ഇനിയും തോനെ വീടുകൾ കയറാനുണ്ട്.
നടന്ന് നടന്ന് ചത്ത്.
നടന്ന് തളർന്നല്ല.
ഇവിടെ ഈ ഭാഗത്തല്ലേ നേതാവേ ഭാസ്കര പിള്ളയുടെ വീട്?
അത് ഇവിടെ ഇവിടെ ആണെന്ന് തോന്നുന്നല്ല.
നേതാവേ, ഭാസ്കര പിള്ള തടത്തരികത്ത് വീട്. അത് ആ വീടാണ്.
ഇതാ.
അവിടെ അഞ്ച് ഓട്ടമുണ്ട് നേതാ. എനിക്ക് ആഞ്ഞ് പിടിക്കേണ്ടതായിട്ട് വരും കേട്ടോ.
അങ്ങോട്ട് പോവാം.
അഞ്ച് ഓട്ടമുണ്ട്. അത് ആണെന്നാണ് തോന്നുന്നത്. അത് തന്നെ ഉറപ്പ് തന്നെ അതാണ് വീട്.
ഇതാ അതാന്ന് തോന്നുന്നു. അത് തന്നെ വീട്.
അപ്പൊ മറ്റേത് ബാക്കി താഴോട്ടുള്ള എല്ലാം കഴിഞ്ഞല്ലോ. ഇനി ഇതും അപ്പുറത്തോട്ടുള്ളല്ലേ ഉള്ളൂ. ആ, എന്തായാലും വരേ.
പിന്നെ എന്റെ
നമുക്ക് അത് കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറത്ത് പോവാം.
ഓ.
ബെല്ലടിക്കും.
ആരാ?
ആരും പറഞ്ഞോളൂ.
അമ്മാവാ, ഞാൻ നാലാം വാർഡിലെ സ്ഥാനാർത്ഥി അമ്മാവ. അമ്മാവൻ എന്നെ മനസ്സിലായില്ലേ? ഞാനേ ആ പുത്തമ്പരക്കലെ ജോണിയില്ലേ, ജോണിക്കുട്ടിയുടെ മോളെ ലില്ലിക്കുട്ടി അമ്മാവാ.
നമ്മുടെ പഞ്ചായത്ത് ഭരിക്കാൻ പോകുന്ന നേതാവാ.
അതെ അതെ.
ഉം, ഉം. ജോണിയുടെ മോളല്ലേ? ഞാൻ 15 വർഷമായിട്ട് ഇവിടെ താമസിക്കുക. മോക്കെന്നെ അറിയാമായിരുന്നോ?
ഇത്രയും നാളും അമ്മാവന്റെ പേര് വോട്ടർ ലിസ്റ്റിൽ ഇല്ലായിരുന്നു. ഇപ്പോഴല്ലേ അമ്മാവന്റെ പേര് വോട്ടർ ലിസ്റ്റിൽ വന്നത്.
അമ്മാവ, ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി നമ്മുടെ ലില്ലിക്കുട്ടിയെ വോട്ട് നൽകി വിജയിപ്പിക്കണം അമ്മാവ. ഇവിടെ അഞ്ച് വോട്ടില്ലേ, എല്ലാ ആ അഞ്ച് വോട്ട് മതി നമ്മുടെ ലില്ലിക്കുട്ടി ജയിക്കാൻ.
കി ജയ്!
ലില്ലിക്കുട്ടിക്ക്, ലില്ലിക്കുട്ടിക്ക്.
കി ജയ്!
എന്റെ പൊന്ന് തമ്പുരാനെ, ഇനി എന്തെല്ലാം കാണും. ഒരു നെത്തോലി പോലും നേരാവണ്ണം ചുട്ടു തിന്ന ആമ്പിയർ ഇല്ലാത്തതാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. കാത്തോണേ.
ഞാൻ ഈ ഇലക്ഷന് ജയിക്കട്ടെ അമ്മാവ. എന്റെ ശരീരം ഞാൻ പുഷ്ടിപ്പെടുത്തും. അതിന് അമ്മാവനും കൂടെ ഒന്ന് സഹായിക്കണം എന്നെ.
ലില്ലിക്കുട്ടി ഏത് ചിഹ്നത്തിലാ മത്സരിക്കുന്ന കുട്ടിയെ?
നമ്മുടെ ചിഹ്നം കാണിച്ചു കൊടുക്കും.
ഇതാണ് നമ്മുടെ ചിഹ്നം, വെട്ടുകത്തി.
അയ്യോ,
ഈ പണ്ടാരം എന്നെ കൊല്ലാൻ.
അയ്യോ അമ്മാവ, അമ്മാവന് കൊല്ലാനൊന്നും വന്നേല്ല അമ്മാവ. നിങ്ങളെ ചിഹ്നം കാണിച്ചത് അമ്മാവ. എണീ എണീ. ഓ, പേടിക്കണ്ട അമ്മ, പേടിക്കണ്ട പേടിക്കണ്ട. ഓ, പേടിച്ച് വിറച്ച്. അമ്മയുടെ ചിഹ്നം കാണിച്ചല്ലേ കൊടുവാള്.
നീയൊക്കെ എന്നെ കൊല്ലാമെന്നാണോ നീ?
അമ്മ അവനെ കൊല്ലും. എന്തു അമ്മാവ ഈ പറയുന്നത്?
നമ്മുടെ നാട് നന്നാക്കണ്ടേ നമുക്ക്. അമ്മാവാ, ഇവിടുത്തെ ആന്റി മക്കളൊക്കെ എവിടെ പോയി? ഇവിടെ ആരും കാണുന്നില്ലല്ലോ ഇവിടെ എങ്ങും.
അവള് മൂത്ത മോളെ വീട്ടിൽ പോയിക്കുവാ.
ഇലക്ഷൻ മുമ്പ് വരുമോ അമ്മാവാ?
അവള് നാളെ മറ്റന്നാളെ വരുവാ.
ഈ വീടല്ലേ എന്ത് കിടക്കുന്നത്? ഒരു പെണ്ണുങ്ങളില്ലാത്തതിന്റെ കുറവാണോ? മൊത്തം മുടിഞ്ഞ് വാരി കിടക്കുവാ.
ഞാൻ ഒറ്റയ്ക്ക് എന്തോ ചെയ്യാനാ കുട്ടി, തൂത്ത് വാരിയിട്ട് എന്നെ മൂന്നാല് ദിവസമായി.
ഇത് അവരെ വരാൻ പറ അമ്മാവാ. വീടൊക്കെ ഇങ്ങനെയാണ് ഇട്ടേക്കേണ്ടത്. ഒന്നാമത് ഇലക്ഷൻ സമയവും കൂടെ. നേതാവേ വാ, നമുക്ക് അമ്മാവിന്റെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാം. അയ്യോ, എന്തുവാ ഈ വീട് കിടക്കുന്നത്? എന്തൊരു വൃത്തിയില്ലാതെ അലങ്കോലപ്പെട്ട് കിടക്കുന്ന ഈ വീട്. എന്റെ ദൈവമേ, ഇത് എന്തുവായത്?
വൃത്തിയാക്കടി, വൃത്തിയാക്ക്. ജയിച്ച് പോയി കഴിഞ്ഞാലേ നിന്നെയൊക്കെ മഷിയിട്ട് നോക്കിയാ കിട്ടത്തില്ല. വൃത്തിയാക്ക്, വൃത്തിയാക്ക്. പിന്നെ ആ ബക്കറ്റ് ഇച്ചിരി തുണി ഇരിപ്പുണ്ട്, അതുകൂടെ ഒന്ന് അലക്കിയിട്ടേക്കണേ.
ഓ ഓ അമ്മാവാ.
ഇപ്പൊ ഇവളൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യും.
അയ്യോ, ഈ കാന്റെ തുണിയും കഴുകണം. ആ ചൂല് കിട്ടി.
നേതാവേ, വല്ല കാര്യമുണ്ടായിരുന്നു.
ഓ, എന്തുവാ ഇതൊക്കെ കിടക്കണം?
ഇനി അയാളുടെ മുഷിഞ്ഞ തുണിയും കൂടെ ആരേക്ക് കൊടുക്കണ്ടേ
ആ 5 വോട്ടില്ലേടാ അവിടെ, അത് കിട്ടുന്നില്ലയോ?
എന്നും പറഞ്ഞ് ഇനി ആ പറമ്പും കൂടി കളയാനായിട്ട് പറയും. ആ കളവൻ.
നീ ഇപ്പൊ അങ്ങോട്ട് ചെയ്താണ്
ഓഹ്
ഓരോരോ അതൊക്കെ അങ്ങ് പറക്കി മാറ്റി.
ഓഹ്, കഴിഞ്ഞ ആഴ്ച കണ്ട കഴിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാത്തിലും എച്ചിലും വേസ്റ്റും ഒക്കെ പാറ്റേന്നും കടിച്ചു വാരി.
തീരാത്തയാ വൃത്തി വീറും വൃത്തിയില്ലാത്ത.
ഓഹ്,
ഓ,
യാത് നേരത്താണോ എന്തോ ദൈവം ഇവിടെ ഒന്ന് കയറാനായിട്ട് തോന്നി. കളവന്റെ ഒരു ഗ്യാസ് കുറ്റി.
ഇതങ്ങനെ കണ്ടു കഴിഞ്ഞാലേ.
ഓ, ഇങ്ങോട്ട് നോക്കിയേ.
ഓ, കുടിക്കാം. അവിടെയൊക്കെ കഴിഞ്ഞോ?
ആ, ഏകദേശം കഴിഞ്ഞു.
ആശങ്ങൾ. ഏതാ ഇച്ചിരി വെള്ളം കൂടെ കൊണ്ടുപോവാ.
നേതാവേ, എന്തുവാ ഇത്?
പതുക്കെ സൂക്ഷിച്ചു സൂക്ഷിച്ച് സൂക്ഷിച്ച് പൊടിയരുത്, പുരാവസ്തുവാണ്.
നിക്കറ് വരെ കഴുകണം. ഓ, ഇതെന്തുവാ ഇതിനൊക്കെ ഗതികേട്.
ഓ, ഇന്ത്യക്കകത്ത് പോലും ഉണ്ടാകുന്നുള്ള കമ്പനി.
ജയിച്ചു വിട്ടിട്ട് ഈ കിളവനെ.
പതുക്കെ പതുക്കെ തൊട്ട് തലോടി അങ്ങ് കഴുകി വെച്ച.
ദൈവമേ,
കൊച്ചു പിള്ളേരെ കുളിപ്പിക്കാൻ കണ്ടിട്ടുണ്ടാ? അതേപോലെ സാവധാനം ഇങ്ങനെ ഇങ്ങനെ ത്യാജി പോകരുത്, ഇങ്ങനെ കല്ലിന് തട്ടുമ്പോ നോക്കി നോക്കി പിഴിയണം.
നേതാവ് ചിരിക്കുന്ന ഞാൻ എനിക്ക് വയ്യ. മുഖത്തൊന്നും കഴിയുന്നു തോന്നിയില്ല. നോക്കിയാണ് നേതാവ് നോക്കിയത്. ഓ, ഏത് വെള്ളത്തിൽ കഴുകണം ഇനി കൈ കൊണ്ടൊന്ന് പണ്ടാരടങ്ങിയ കളവ് ഇത് ജന്മത്തെ കഴുകാൻ ലക്ഷണമില്ല. അന്ന് പെട്ടും പോയി. ഒന്ന് ജയിക്കട്ടെ ഞാൻ. ഇതൊക്കെ എല്ലായിടം കൂടെ തെറ്റിയാണ് ഞാൻ എടുക്കും.
പതുക്കെ കഴുകിയാ മതി. നേതാവേ, ഈ പാട് കളവന്റെ ഈ നിക്കർ കഴുകുന്നതിന് ഈ ശമ്പളത്തിന് ഞാൻ വരെയൊന്നുമില്ല. വല്ലാത്ത വിധി തന്നെ.
ഇപ്പൊ എന്റെ വിധിയോ?
ഈ ശമ്പളത്തിന് ഇത് മുതലാവേയൊന്നുമില്ല. എല്ലാ വീടുകളിലും കയറി നിക്കർ കഴുകി തരാന്നുള്ള നേർച്ചയൊന്നും എനിക്കില്ല. ഓ, ഇതെന്തിന് വേറെ വല്ല ആറ്റിലെല്ലാം കൊണ്ട് താക്കി അടുത്ത ആഴ്ച എടുക്കാം. അപ്പോഴത്തേക്ക് അഴുക്ക് മൊത്തം കളവുമാണ്. നല്ല ഒഴുക്കുള്ള സ്ഥലത്തൊന്ന് കെട്ടി താക്കി.
എടാ, പെട്ടെന്ന് ഇനി ഇവിടെ നിന്ന് ആ കളവൻ പലതും പറയും. പെട്ടെന്ന് നമുക്ക് പോവാം.
എല്ലിക്കുട്ടിയേ, എല്ലിക്കുട്ടി,
എന്തോ അമ്മാവാ?
ജോലിയെല്ലാം കഴിഞ്ഞോ?
ആ, ഒരു ഇതൊക്കെ കഴിഞ്ഞമ്മാവ.
മക്കളെ, അപ്പൂപ്പന്റെ ബാത്റൂം കഴിയിട്ട് കുറേ ദിവസമായി. അതുകൂടെ ഒന്ന് കഴിയേക്കും മോളെ.
ഓ ശരി അമ്മാവ. ഓ, ഈ പണ്ടാരടങ്ങിയ കളവൻ ബാത്റൂമും കൂടെ കഴുകണം.
ഇപ്പൊ ബാത്റൂം അല്ല, എല്ലാം കഴുകും. ഇനിതൊക്കെ ജയിച്ചു പോയാലേ
നാശം പിടിച്ചവൻ
പിന്നെ ഈ പഞ്ചായത്ത് കാണത്തില്ല. കഴുക് കഴുക്.
കൊള്ളാക്കി മാറ. ഏ നേതാവേ, ഈ കിളവൻ എന്തോ ഇത് മുടിച്ച് വാരിയിട്ടിരിക്കുന്ന വെള്ളം പോലും ഒഴിച്ചിട്ടില്ല.
ഉഫ്.
ഏ, മനം മറിക്കുന്ന സത്യത്തിൽ.
ഓ നേതാവേ, എനിക്കിന്റെ സ്മെല്ല് പറ്റത്തില്ല, ഞാൻ പുറത്തോട്ട് നിൽക്കാം. ഉഫ്.
എനിക്കിനിപ്പോ ഇത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. എനിക്ക് എങ്ങനെയും ജയിക്കണ്ടേ? ജയിച്ചിട്ട് അങ്ങനെ കയറ്റി കൊടുക്കും ഇരുന്നത്. ഓ, എന്നെ ഉണ്ടോ നാശം. അമ്മച്ചിയെ നടു ഒടിഞ്ഞ ഇവനൊക്കെ ഒരു പാഠം പഠിപ്പിക്കും. ഞാനൊന്ന് ജയിച്ചോട്ട്. എന്റെ അടപ്പളൊക്കെയില്ലെങ്കിലും ഒരു പാഠം ഞാൻ പഠിപ്പിക്കും. വല്ലത്തിനും വേറിട്ട് പഞ്ചായത്തിലോട്ട് തെളിയിച്ചു. അയ്യോ, നടു ഒടിഞ്ഞ് ആരേത് പാവാ.
അയ്യോ.
ആ അമ്മാവാ.
എല്ലാം കഴിഞ്ഞോ?
ആ, ഏകദേശം കഴിയാറായി.
എന്തായാലും നിങ്ങൾ വന്നത് വലിയ ഉപകാരമാണ്. ഇവിടെ പെണ്ണുങ്ങൾ ആരും ഇല്ലാതെ ഞാൻ വിഷമിച്ചിരുന്നതാണ്.
പിന്നെ അമ്മാവാ, നമ്മുടെ പാർട്ടിയെ തന്നെ ജയിപ്പിക്കണം. ഇവിടുത്തെ അഞ്ചോട്ടും.
അല്ല മോനെ, ഒരു സംശയം ചോദിക്കട്ടെ? മോൻ ഇതിന്റെ പുറകെ നടന്ന എന്തോ തരും മോനെ? നല്ല പ്രയോജനം ഉണ്ടോ?
നമ്മുടെ രാജ്യത്തിന്റെ വികസനവും നാടിന്റെ വികസനവും എല്ലാത്തിനും ഒരു കൈത്താങ്ങായി വരുന്നത് ഒരു അഭിമാനമല്ലേ അമ്മാവ?
ഉം, ഉം, രാജ്യസേവനം.
അതുകൊണ്ടാണ്. നമ്മുടെ നേതാവിനെ തന്നെ വിജയിപ്പിക്കണേ അമ്മാവ.
അമ്മാവ കാലിങ്ങോട്ട് നീട്ടാൻ.
തടവ് തടവ്, നല്ല വേദന. എന്തായാലും
അമ്മ കുറച്ച് തൈലമൊക്കെ ഇടണം കേട്ടോ. തൈലമുണ്ടെ ഞാൻ തടവി തരാം.
എന്റെ വീട്ടിലുള്ള 5 വോട്ടും പല്ലിക്കുട്ടിക്ക് തന്നെ കേട്ടോ.
പല്ലിക്കുട്ടിയല്ല അമ്മാവാ, ലില്ലിക്കുട്ടിയാ.
ഓ, ലില്ലിക്കുട്ടി, മറന്നുപോയി മോളെ. എന്റെ ഒരു സംശയം, ഈ ഇലക്ഷനൊക്കെ നിൽക്കുമ്പോ കണ്ടമാനം പൈസ ചെലവില്ലേ?
ഓ, നമ്മൾ ഒരുപാട് പൈസ ചെലവാക്കിയ അമ്മാവ ഇതിലൊക്കെ.
അപ്പോഴേ മോളെ, ഇത്രയും പൈസയൊക്കെ ചെലവാക്കി നമ്മൾ ഇലക്ഷനിൽ നിന്ന് ജയിച്ചാൽ നിങ്ങൾക്ക് എത്ര രൂപ ശമ്പളം കിട്ടും?
ഓ, നമ്മക്കങ്ങനെ വലിയ ശമ്പളമൊന്നുമില്ല. പിന്നെ സർക്കാർ ഒരു 6000 7000 രൂപ എങ്ങാനും തരും. പിന്നെ ഞങ്ങൾ ഇതൊക്കെ ഒരു രാജ്യസേവനമല്ലേ.
ആന്നോ മോളെ?
അങ്ങനെ അങ്ങ് ചെയ്യുന്നത്.
അപ്പൊ മോളെ, ഈ ഇലക്ഷനിൽ നിന്ന് ജയിക്കുന്ന നേതാക്കന്മാരെല്ലാം പെട്ടെന്ന് തന്നെ രണ്ടു നില വീട് വെക്കുന്നു, വസ്തുക്കളൊക്കെ വാങ്ങി കിട്ടുന്നു. അതെങ്ങനെ മോളെ, കയ്യിട്ട് വാരലാണോ?
ഏ, അല്ല അല്ല.
നമ്മുടെ ലില്ലിക്കുട്ടി നേതാവ് ജയിച്ച എന്തൊക്കെ നടക്കുമെന്നറിയോ?
എന്തൊക്കെ നടക്കും?
ആ എയർപോർട്ടില്ലേ, അത് ഞാൻ അങ്ങ് അന്താരാഷ്ട്ര വിമാനത്താവളം ആക്കും അമ്മാവാ.
പാവപ്പെട്ടവന് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവർത്തിയില്ല, അപ്പോഴാ അവിടെ അന്താരാഷ്ട്ര വിമാനത്താവളം. ഇറങ്ങി പൊയ്ക്കോടി.
വല്ലാത്ത ഇടങ്ങേറായി പോയി.
എന്നാലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോയല്ലേ നേതാവേ. ഈ കിളവന്റെ ബാത്റൂമും കഴുകി അങ്ങനെ നിക്കറ് വരെ കഴുകി, ഇത് ഒരു പ്രയോജനം ഇല്ലാതായി പോയല്ലോ.
ഈ മുതുക്ക് കിളവനും വരം വെച്ച് തുടങ്ങിയല്ല ദൈവം.
ഇനി ഒരു ഉടായ്പ നടക്കത്തില്ല.
ഇനി ഒരു രക്ഷയില്ല. ദൈവമേ, ഇത്രയും നേരം കടന്ന് ചത്തത് വെറുതെ ആയി.
ഇനിയിപ്പോ ഒരു ഉടായ്പിനുള്ള കാലം കൊണ്ട് നടക്കത്തില്ല.
ഒരു രക്ഷയുമില്ല. ഈ കിളവ ഇങ്ങനെ കാണിക്കുമെന്ന് കരുതി.
കിളവന്മാർക്കും വിവരമായി കഴിഞ്ഞു, കാലമൊക്കെ മാറിയില്ലേ.
വല്ലാത്ത വിധിയായിപ്പോയി.